ആരില്ലേ?
കോളിംഗ് ബെല്ല് അടിച്ചല്ലേ? ആ മാമ വായോ, നേരം വൈകും പറഞ്ഞിട്ട്.
ആ വെയിലാണ് മുന്നേ അങ്ങോട്ട് പോരാച്ചിട്ട് നേരത്തെ പോന്ന മോളെ.
ആ ആ ശരി മാമ, കേറ് വായോള്ളു.
മോൾക്ക് സുഖല്ലേ?
ആ സുഖന്നെ മാമ, വായോ, ഉള്ളിലേക്ക് വായോ.
ആ ആ ശരി.
മാമ വായോ, ഇരിക്ക്. ഞാൻ ഉമ്മാന്റെ അടുത്ത് വെള്ളം എടുക്കാൻ പറയാ.
ആ ശരി മോളെ.
ഐ വീട്ടിലേക്ക് ഒരാൾ വന്നതുപോലെ അറിയാണ്ടാണ് നിങ്ങൾ ഈ പാത്രത്തിൽ കുസ്തി പിടിച്ചോണ്ടിരിക്കണേ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കും, മാമ വന്നിട്ടുണ്ട് അവിടെ. ഇട്ട് സൗണ്ട് ഉണ്ടാക്കണം. മാമ അമ്മായിനെ കൊണ്ടുവന്നില്ല അപ്പം?
ഇല്ല മോളെ, അമ്മായി താത്ത തുടങ്ങി പോയിരുന്നു.
അതെ ശരി ശരി. താത്താക്കും കുട്ടികൾക്കൊക്കെ സുഖന്നെയല്ലേ?
ആ സുഖം.
സുഖന്നെയല്ലേ?
ആ സുഖം.
ആ
ആ താത്ത,
കൊഴപ്പൊന്നും.
ആ അതാ വെള്ളം കിട്ടി.
ആ സുഖല്ലേ?
അയ്യോ ഷോ, എന്ത് പണിയാ ചെയ്ത്?
സോറി, അറിഞ്ഞില്ല.
ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾക്ക് ചൊവ്വിന് കൊടുക്കാൻ അറിയില്ലത്. മേത്തായ മാമാന്റെ കൊണ്ടോ? വേറെ മുണ്ടെടുക്കട്ടെ മാമ എന്നാ.
വേണ്ട മോളെ,
അവരിങ്ങനെ തന്നെ ഓരോന്ന് ആവശ്യമില്ലാണ്ട് ചെയ്തോണ്ടിരിക്കും.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല മോളെ, മൂത്തവരല്ലേ, അങ്ങനെ പറയാൻ പാടില്ല.
നല്ലോണം നനഞ്ഞൂലേ?
ആ അത് പ്രശ്നം, അത് ഉണങ്ങും, ആ പ്രശ്നമില്ല, അത് കുഴപ്പമില്ല.
വേറെ ഞാൻ എടുക്കാ. ഉം ശരി.
മോളെ ഇതാ ഗ്ലാസ് കൊണ്ടൊക്കോ.
എന്തായി മാമ, ഇക്കക്കൊല്ല പെണ്ണൊക്കെ റെഡിയായോ?
ഇല്ല മോളെ, അത് റെഡി ആയിട്ടില്ലൊന്നും.
അതെ ശരി. ഉമ്മ ഈ ഗ്ലാസ് ഒന്ന് കൊണ്ട് വെച്ചേ. ഒന്നും റെഡി ആയിട്ടില്ല അല്ലേ?
ഒന്നും റെഡി ആയിട്ടില്ല, ശരിയായി വരുന്നില്ല.
ശോ. അപ്പൊ ബ്രോക്കറിനെ എന്തെങ്കിലും കാണായിരുന്നു?
കണ്ടു മോളെ, രണ്ട് മൂന്ന് ബ്രോക്കർമാരോട് പറഞ്ഞിട്ടുണ്ട്. അത് അന്ന് ഇതൊക്കെ പൊട്ടി തോന്നുന്നു.
ഇപ്പൊ വരാം മാമ. എന്താ അവിടെ കാട്ടിയും കൊണ്ട് നിക്കണ? ഉള്ള ചില്ലൊക്കെ എടുത്ത് പൊട്ടിക്കാണ് ഒരാൾ വന്നിരിക്കുമ്പോ.
ഇല്ല മോളെ, കൈ തെറ്റി വീണതാണ്.
എന്ത് കൈതട്ടി വീണ? നിങ്ങൾ വേണിച്ചിട്ടല്ലേ എന്റെ മാമാന്റെ മേത്ത് വെള്ളം ഒഴിച്ചു വിട്ടത്? നിങ്ങൾ വേണിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വീട്ടിൽ ഒരാൾ വരുന്നത് ഇഷ്ടല്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണത്?
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല മോളെ. ഞാൻ വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ അതിങ്ങനെ നിറച്ച് കൊണ്ടുപോയപ്പോൾ തുളുമ്പി.
അപ്പൊ എന്തിനാണ് നിങ്ങൾ അത്രയും വലിയ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചു കൊണ്ടുപോകണത്? ഒരു മനുഷ്യൻ അത്രയും വലിയ ഗ്ലാസ്സിൽ കുടിക്കുവോ? ഇത് എന്താ ഇത്? അത് കാരണല്ലേ എന്റെ മാമന്റെ മേത്തൊക്കെ വെള്ളമായത്? നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും പറഞ്ഞ് ഇങ്ങനെ നിന്നോളും.
വേണം പറഞ്ഞിട്ടല്ലേ മോളെ ചെയ്ത് അങ്ങനെ
വേണം പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലല്ലോ ഇവിടെ ഒരാൾ വരുന്നത്. നിങ്ങൾ
ഏ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയല്ലേ മോളെ, അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. എനിക്ക് അങ്ങനെ ഇല്ലേ ഇല്ല.
നിങ്ങൾക്ക് അങ്ങനെ ഇല്ലേ ഇല്ല. നിങ്ങളെ മോന്ത കണ്ടാ അറിയാം. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. മാമ മാമ വന്ന് ഇരിക്കി, ഭക്ഷണം എടുത്ത് വെക്കാം.
വേണ്ട മോളെ, ഞാൻ ക- വേണ്ട വേണ്ട, ഞാൻ വിശന്നിട്ടില്ല, ഞാൻ ഇപ്പൊ വിശക്കുന്നില്ല.
അയ്യോ മാമാക്ക് വേണ്ടി ഒരുപാട് ഉണ്ടാക്കി. ഇല്ല മാമ കഴിച്ചിട്ട് പോയിരിക്കി, ചെന്നിരിക്കും.
ഇല്ല, ഞാൻ അവിടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്നത്. വേണ്ട മോളെ,
അയ്യോ ഞങ്ങളെന്നാ ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അത് കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ അമ്മായി പോയി വിളിക്കാൻ പോണം.
അതെ അതെ.
ആ ഞാൻ പോവാൻ നിക്ക, ഇറങ്ങാൻ നിക്ക. ഉം.
അപ്പം ഭക്ഷണം കഴിക്കുന്നില്ലേ?
ഇല്ലല്ല, ഭക്ഷണം കഴിക്കുന്നില്ല മോളെ.
കഴിച്ചിട്ട് പോവേന്ന് മാമ.
ഇല്ല വേണ്ട മോളെ, അതെ എനിക്ക് അമ്മായിനെ പോയി വിളിച്ചോണ്ടിരണോ. ഞാൻ പോകുമ്പോ മോളൊന്ന് കണ്ടിട്ട് പോകാൻ ഇങ്ങനെ പെട്ടെന്ന് കയറിയതാ. ശരി മോളെ, ഞാൻ പോയിട്ട് വരാം.
അതെ ശരി. ഉം ശരി മാമ.
അപ്പൊ മോളൊക്കെ അന്വേഷണം പറഞ്ഞു.
ആ പറയ പറയ.
ആ ശരി ശരി മോളെ, ഞാൻ പോയിട്ട് വരാം.
ആ ശരി മാമ, എന്തായാലും നോക്കി പോവുണ്ടോ.
ആ ശരി ശരി.